ഹായ് ഫ്രണ്ട്സ്, നമ്മൾ 2 ദിവസം മുമ്പ് ഒരു കുട്ടി trip പോയിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ആണ്. എഡിറ്റ് ചെയ്യാൻ ടൈം ഉണ്ടായില്ല, ഇപ്പോഴാണ് ടൈം കിട്ടിയത്. ക്രിസ്മസ് കഴിഞ്ഞ് അടുത്ത ദിവസം എല്ലാവരും ഒരുമിച്ച് വെറുതെ ഇരുന്നപ്പോൾ ഉച്ച കഴിഞ്ഞപ്പോൾ എവിടെയെങ്കിലും പോകാമെന്നൊരു പ്ലാനിട്ടു. അങ്ങനെ നമ്മൾ തെന്മലയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ നാലാളും നാത്തു അണ്ണനും കുഞ്ഞും, ഞങ്ങൾ ഇത്രയും പേരാണ് പോയത്. ഉച്ച കഴിഞ്ഞ് ഉറങ്ങുന്ന ശീലമുള്ളതുകൊണ്ട് പകുതി മുക്കാൽ ദൂരവും നമ്മുടെ കുട്ടീസ് ഉറക്കമായിരുന്നു. ആദ്യം നമ്മൾ പോയത് തെന്മല ഡാമിലായിരുന്നു. പാസ്സെടുത്ത് അകത്ത് കയറി വണ്ടി പാർക്ക് ചെയ്ത് നമ്മൾ നടക്കാൻ തുടങ്ങി. കുട്ടീസൊക്കെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു കുരങ്ങിനെയൊക്കെ സൈഡിൽ കണ്ടപ്പോൾ. അങ്ങനെ ഞങ്ങളുടെ സാഹിറ മോളും വഴക്കുണ്ടാക്കി നടക്കാനൊക്കെ ഇറങ്ങി കേട്ടോ. ഡാമിൽ നല്ല വെള്ളമുള്ള സമയമായിരുന്നു. പിന്നെ കുഞ്ഞുങ്ങളായതിനു ശേഷം ആദ്യമായിട്ടാണ് ഞങ്ങളിവിടെ പോകുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റെപ്പൊക്കെ കയറി വന്നപ്പോഴത്തേക്കും നല്ല ക്ഷീണിച്ച് ഞാനും അക്കുവും ഒരു തണലത്ത് നിന്നിരുന്നു കേട്ടോ. അവരെല്ലാം വരുന്നിടം വരെ അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. അവിടുന്ന് ചെന്ന് ഇറങ്ങുന്നിടത്തു നിന്ന് കൈതച്ചക്കയും മാങ്ങയും അതുപോലെ തന്നെ നാരങ്ങ വെള്ളവും സർബത്തും ഒക്കെ ഉള്ളൊരു കടയായിരുന്നു. അതൊക്കെ കഴിച്ച് പിന്നീട് പോയത് ബോട്ടിങ്ങും കുട്ടവഞ്ചി സവാരിയും ഒക്കെ നടക്കുന്ന സ്ഥലത്തേക്കായിരുന്നു. അവിടെ ചെന്ന് നമ്മൾ കുട്ടവഞ്ചി സവാരി ചെയ്യാനുള്ള പാസ്സായിരുന്നു എടുത്തത്. അങ്ങനെ നമ്മൾ കുട്ടവഞ്ചി സവാരിയൊക്കെ ചെയ്തു, അടിപൊളിയായിരുന്നു. കുറേ നാളുകൊണ്ട് നൊങ്ക് കഴിക്കണമെന്ന് വിചാരിച്ചപ്പോൾ അവിടുന്ന് വരുന്ന വഴിയിൽ റോഡ് സൈഡിൽ നൊങ്ക് കണ്ട് ഞാൻ മേടിച്ച് കഴിച്ചു. മറ്റാർക്കും വേണ്ടെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങൾ നേരെ ചെന്നത് മാൻ പാർക്കിലായിരുന്നു. ഒരു ചോക്കോബാറൊക്കെ മേടിച്ച് കഴിച്ചുകൊണ്ട് നടന്ന് കണ്ടത് കേട്ടോ. അങ്ങനെ മാനെയൊക്കെ കണ്ട് നടന്ന് ചെന്നപ്പോൾ അവിടെ കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒരുപോലെ കളിക്കാൻ പറ്റുന്ന 3-4 റൈഡുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതിലൊക്കെ കയറി. ഞാനും നാത്തും ആദ്യം ചെന്നപ്പോൾ ഊഞ്ഞാലാട്ടത്തിനായിരുന്നു കേട്ടോ. അക്കുവിന് ഊഞ്ഞാലാടുന്ന ഒരുപാട് ഇഷ്ടമായി. അപ്പം ഞങ്ങൾ ഊഞ്ഞാലാടിക്കൊണ്ടിരുന്നപ്പോൾ അന്ന് രണ്ട് കൊച്ചു കുട്ടികൾ കളിക്കുന്ന കണ്ടത്. ഇക്കായും അണ്ണനും കൂടെ കളിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ പിന്നെ അതൊക്കെ കണ്ട് ഇച്ചിരി നേരം അവിടെ ചിരിച്ച് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നിന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും അവിടെ വലിയ ഊഞ്ഞാലുണ്ടായിരുന്നു വലിയവർക്ക് ആടാനുള്ള. അതിൽ ഇക്കായും അണ്ണനും കൂടെ ചില്ലാട്ടം ആടുമായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.